HUZAINFAB_INTERIORS ചെയ്ത മറ്റൊരു വർക്കിൻ്റെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ വർക്ക് ചെയ്തിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ കൽപ്പാത്തി വലിയപാടം പറയുന്ന സ്ഥലത്താണ്. അവിടെ ശ്രീരാഗ് അപ്പാർട്ട്മെൻറ്റ്, ഒരു 3 ഫ്ലോറിലൊരു അപ്പാർട്ട്മെൻറ്റാണ്. ഇത് ഏകദേശം ഒരു 10-15 വർഷം പഴക്കമുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇത് നിലവിൽ മുകളിലുള്ള താമസക്കാർ താഴത്ത് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന റെനോവേഷൻ നിലവിൽ ചെയ്തിട്ടില്ല, എന്നാലും റെനോവേഷൻ വർക്കായിട്ട് പറയാം. കിച്ചൺ അങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ ഈ വർക്കിൽ അഡ്വാൻറ്റേജായിട്ട് നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എന്നാലും ഈ ഇതുപോലുള്ളൊരു സ്പേസ് ഉള്ളവർക്കും കുറച്ച് എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ചിലപ്പോൾ ഈ വർക്കുമായി ബന്ധപ്പെട്ട് സെർച്ച് ചെയ്യുന്നവർക്ക് ആയിക്കോട്ടെ എന്നുകൊണ്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിനുള്ള ഉദ്ദേശം. അപ്പോൾ ഗ്രാമാന്തരീക്ഷത്തിലുള്ള വീടുകളുടെ സ്പേസ് കണ്ടില്ലേ, ഇതേപോലുള്ള സ്പേസുകളിലൊക്കെ എങ്ങനെ യൂസ് ചെയ്തെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാം, ഞങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന് ഒന്നരയ്ക്കൊന്ന് വൈറ്റ് ഫ്രെയിമാണ് ഉപയോഗിക്കുന്നത്. ഡോറിനാണെങ്കിൽ മലബാറിൻ്റെ സ്റ്റീൽ കോട്ടിങ് പ്രൊഫൈൽസാണ് യൂസ് ചെയ്യുന്നത്. ഷീറ്റാണെങ്കിൽ PVC laminated ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡച്ചിൻ്റെ ഐവറി ഷീറ്റാണ് ടോപ്പ് ലോഫ്റ്റിന് ഉപയോഗിച്ചിരിക്കുന്നത്. ലെക്സയുടെ ഷീറ്റാണ് ഒരു ബ്രൗൺ ഷെയ്ഡ് 4059 എന്നൊരു ഷീറ്റാണ് ലെക്സയുടെ. അത്യാവശ്യം എൻക്വയറി ഉള്ള ഷീറ്റാണ്. ഈ ഷീറ്റ് നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്, ഒരു വാൾഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല അഡ്വാൻറ്റേജ് ആയിട്ട് നല്ല ബേസുള്ളൊരു ഷീറ്റാണ്. അപ്പോൾ ഷീറ്റ് അതിൻ്റെ കോഡ് കുറേ പേര് ചോദിക്കുന്നുണ്ട് വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ ലെക്സിയുടെ 4059 എന്ന് പറഞ്ഞ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ അഡ്വാൻറ്റേജായിട്ട് ഒരു സാധാരണ നോർമൽ കിച്ചൻ്റെ ടൈപ്പ് തന്നെയാണ്, കൂടുതലായിട്ട് ഞങ്ങൾ ഒന്നും അവകാശപ്പെടുന്നില്ല. അതുപോലെ തന്നെ കിച്ചൻ്റെ ഒരു വ്യൂ സൈസാണ് ഞങ്ങൾ ഇതിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ കിച്ചൺ സ്ലാബായി ചെയ്തുകൊണ്ടുള്ളൊരു രീതിയാണ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഇതിൽ സിങ്ക്, 2 സിങ്ക് ഉണ്ട്. അപ്പോൾ ആ സിങ്കിൻ്റെ ഭാഗത്ത് 2 ഡോർ ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ 2 ഡ്രോസ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് രണ്ടും നാലുകര വൈറ്റിൽ ഫ്രെയിം ചെയ്ത ഡ്രോസാണ്. ഈ ഒരു സ്പേസ് സിലിണ്ടർ വയ്ക്കാനുള്ള സ്പേസാണ്. നമ്മളിതിൽ കട്ട്ലറി ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റീലിൻ്റെ കട്ട്ലറിയാണ്, അതും 3 ഫീറ്റിലുള്ളത്. ഇത് നിലവിൽ നമ്മൾ ഓർഡർ ചെയ്ത് ഉണ്ടാക്കിച്ചതാണ്. അതേപോലെ പ്ലേറ്റ് വയ്ക്കാനും പ്ലെയിൻ, അതായത് കുക്കറൊക്കെ വെക്കാനുള്ള പ്ലെയിൻ ബാസ്ക്കറ്റും സ്റ്റീലിൻ്റെ നമ്മൾ ഉണ്ടാക്കിച്ചാണ്. അത് സാധാരണ കാണുന്ന പോലെ സ്റ്റീലിൻ്റെ ഷീറ്റ് അടുപ്പിച്ച് ചെയ്യിപ്പിച്ചൊരു ബാസ്ക്കറ്റാണിത്. അതിനോട് അടുത്ത് തന്നെ ഒരു നാലുകര വൈറ്റിൻ്റെ 2 ബാസ്ക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് അക്സസറീസ് വെക്കാനായിട്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ 2 സിങ്ക് ഉണ്ടായിരുന്നു. സിങ്കിൻ്റെ അടുത്ത് 2 ഡോറ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും വെക്കാനില്ല, ഡസ്റ്റ്ബിനോ ലിക്വിഡ് ട്രേയോ സ്റ്റോറേജ് മസ്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതാണ്. പിന്നെ വരുന്നത് കോർണർ ഡോറാണ്. കോർണർ ഡോറിന് സ്റ്റോറേജ് എന്ന് വെച്ചാൽ വലിയ സ്പേസ് ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ കോർണർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഫില്ലായിട്ട് ഡ്രോ ചെയ്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും. അതുപോലെ തന്നെ 2 സിലിണ്ടർ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ.
സ്ലാബായതുകൊണ്ട് പണ്ട് സിലിണ്ടർ വെക്കാനുള്ള സ്പേസ് രണ്ടെണ്ണം തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓവർ ഹെഡ് ലൈറ്റ് വരുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് 2 അടിയാണ്. ഇത് ഒരു 20 ഇഞ്ചാണ് ബോക്സ് കൊടുത്തിരിക്കുന്നത്. അടിയിൽ അവരുടെ നെസ്കഫേൻ്റെ ബോട്ടിൽസ് ഉണ്ടായിരുന്നു. അവർക്കത് ഇമ്പോർട്ടൻസ് കൊടുത്തതായിരുന്നു. അത് ഒരു 9 ഇഞ്ച് വെച്ചിട്ട് ആ ബോക്സിനെ നമ്മൾ ഹൈലൈറ്റ് ആക്കിയിരിക്കുന്നത്. താഴത്തെ ബോക്സിൽ ഒരു 9 ഇഞ്ച് നെസ്കഫേൻ്റെ ഒരു 10-20 ബോട്ടിൽസ് ഉണ്ട്. അപ്പോൾ അവർക്കത് മസ്റ്റായിട്ട് അത് വെക്കണം ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെക്കാനുള്ള ഒരു പ്രയോറിറ്റി കൊടുത്തിട്ട് നമ്മൾ ആ ബോക്സ് 20 ഇഞ്ചാക്കി. ആ നെസ്കഫേൻ്റെ ബോക്സ് ഉള്ളിൽ തന്നെ 9 ഇഞ്ചുണ്ട്. അപ്പോൾ അറിയാലോ 9 പിന്നെ ഫ്രെയിമിൻ്റെ തിക്നെസ്സൊക്കെ വരുമ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബോക്സ് ഈ പാറ്റേണിലേക്ക് വന്നത്.
പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ടോപ്പ് ലോഫ്റ്റാണ്. ലോഫ്റ്റ് നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 1.5 അടി വെച്ച് ഈക്വൽ ആക്കിയിട്ടാണ് എല്ലാ ഡോറും കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഡബിൾ ഡോറാക്കിയിട്ട് മിക്കവാറും എല്ലാം ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് ഒഴിവാക്കിയിട്ട് എന്താ വെച്ചാൽ വലിയ സാധനങ്ങളൊക്കെ കയറ്റാനുള്ളൊരു സ്റ്റോറേജ് സ്പേസ് ആ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ സ്ലാബിൻ്റെ അടിയിൽ ഡോറ് കറക്റ്റായിട്ട് പാറ്റേൺ നിൽക്കുന്ന പോലെ തന്നെ ലെവലൊക്കെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നൊക്കെ ലെവലാക്കി എടുത്തതാണ്. അപ്പോൾ ഫ്രെയിം അകത്താക്കിയിട്ട് ഡോറ് മാത്രം പുറത്ത് കാണുന്ന ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് കാണാനും ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ടൈപ്പ് ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഒരു നോർമൽ കിച്ചൻ്റെ ഒരു വ്യൂ. അപ്പോൾ ഞങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം. അതുപോലെ തന്നെ ഞങ്ങളുടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പേജുണ്ട് യൂട്യൂബിൽ, അതേപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ ഫുൾ നോക്കുക. അതേപോലെ തന്നെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരും അതേപോലെ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും കൂടുതൽ ഐഡിയ കിട്ടാൻ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, നിർദ്ദേശങ്ങൾ തരുന്നതാണ്. അതുപോലെ തന്നെ ഈ വർക്കിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്കും അറിയിക്കാം. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളുടെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും വളരെ അധികം നന്ദി. Thank you, thanks for watching.